സ്വർഗപിതാവേ, ഈ പകൽ വേലയ്ക്കായി നന്ദി പറയുന്ന കർത്താവ്, ഒരിക്കൽ കൂടി നീ ഈ ദിവസം ഈ ദിനം തന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവ് കൊണ്ട് നീ ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്ന് നല്ല വചനം കൊടുക്കുവാനും നല്ല വചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും തടസ്സങ്ങളും ബന്ധനങ്ങളും അന്ധകാരങ്ങളും എടുത്തു മാറ്റി പരിശുദ്ധാത്മാ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, വചനത്താൽ ഞങ്ങളെ നിറയ്ക്കണേ. വചനം കൊടുക്കാനുള്ള കൃപ തരണേ. നാവിനോട് ചേർന്ന് പരിശുദ്ധ അഭിഷേകം ഇറങ്ങുവാൻ ദൈവത്തിൻ്റെ ദൈവമേ ആണിപ്പഴുത കരങ്ങൾ ഞങ്ങളുടെ മേൽ കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ തന്നെയാണ്. യോഹന്നാൻ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപത്തൊന്നിൻ്റെ ഒന്ന് മുതൽ. അതിനുശേഷം യേശു പിന്നെയും തിബേരിയാസ് കടൽക്കരയിൽ വച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. പ്രത്യക്ഷനായ ജീവിതമായിരുന്നു. ശീമോൻ പത്രോസും ദിദിമോസും എന്ന തോമസും ഗലീലയിലുള്ള കാനായിലെ നാഥനയേലും സെബദി മക്കളും അവൻ്റെ ശിഷ്യന്മാരെ വേറെ രണ്ടുപേരും ഒരുമിച്ച് കൂടി ഇരുന്നു. ശീമോൻ പത്രോസ് അവരോട്, ഞാൻ മീൻ പിടിക്കുവാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളും പോരുന്നു എന്ന് അവർ പറഞ്ഞു. അവർ പുറപ്പെട്ടു പടവ് കയറി പോയി. ആ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല. പുലർച്ചെ ആയപ്പോൾ യേശു കരയിൽ നിന്നിരുന്ന നിന്നിരുന്നു. യേശു ആകുന്നു എന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. യേശു അവനോട്, കുഞ്ഞുങ്ങളെ, കൂട്ടുവാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചതിന് ഇല്ല എന്നും അവർ ഉത്തരം പറഞ്ഞു. പടകിൻ്റെ വലത്തുഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് അവൻ അവരോട് പറഞ്ഞു. അവൻ വീശി. മീനിൻ്റെ പെരുപ്പം ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസിനോട്, അത് കർത്താവാകുന്നു എന്ന് പറഞ്ഞു. കർത്താവാകുന്നു എന്ന് ശീമോൻ പത്രോസ് കേട്ടിട്ട് താൻ നഗ്നനായി അങ്കി അരയിൽ ചുറ്റി കടലിൽ ചാടി. ശേഷം ശിഷ്യന്മാർ കരയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മുഴത്തിൽ അധികം ദൂരമില്ലായകയാൽ മീൻ നിറഞ്ഞ് വല ഇഴച്ചും കൊണ്ട് ചെറിയ പടകിൽ വന്നു. കരയ്ക്കിറങ്ങിയപ്പോൾ അവൻ തീക്കനൽ തീക്കനലിലും അതിന്മേൽ വെച്ചിരിക്കുന്ന അപ്പവും കണ്ട് യേശു അവനോട്, ഇപ്പോൾ പിടിച്ച മീൻ ചിലത് കൊണ്ടുവരുവിൻ എന്ന് പറഞ്ഞു. ഫിനോ ശീമോൻ പത്രോസ് കയറ്റി നൂറ്റി കയറ്റി നൂറ്റി അൻപത്തി മൂന്ന് വലിയ മീൻ നിറച്ച് വല കരയ്ക്ക് വലിച്ചു. സീമോൻ പത്രോസ് ദിമോത്യോ ദിദിമോസ് എന്ന തോമസും ഗലീലയിലുള്ള കനായിലെ നാഥനയേലും ഫെബിദ മക് സെബദി മക്കളും ശിഷ്യന്മാർ വേറെ രണ്ടുപേരും ഒരുമിച്ച് കൂടിയിരുന്നു. സീമോൻ പത്രോസ് അവരോട്, ഞാൻ മീൻ പിടിക്കുവാൻ പോകുന്നു. എന്താ പറഞ്ഞത്? ദൈവം തമ്പുരാനോട് കൂടെ ചേർത്താതെ സീമോൻ പത്രോസ് ഒന്നിച്ചിരുന്ന് ഇവരെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതായത് പരിശുദ്ധാത്മാവ് അഭിഷേകമില്ലാതെ സീമോൻ പത്രോസ് എന്തോ പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോവുക, നിങ്ങൾ വരുന്നോന്നൊന്നും ചോദിച്ചില്ല. അവരും പറഞ്ഞു ഞാൻ വരുന്നു, ഞങ്ങളും വരുന്നു. അന്നേരം നമ്മളെപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ദൈവത്തെ അടുത്തിരിക്കുമ്പം പൈശാചികം നമ്മളെ വേർപെട്ട് പിടിച്ചുകൊണ്ടിരിക്കും. അടിസ്ഥാനമില്ലാതെ ഇവിടെങ്ങനെ വെച്ചിട്ടുണ്ട്.
അതായത് കോൺക്രീറ്റിൻ്റെ മുകളിൽ വീട് പണിഞ്ഞാൽ അത് നിലനിൽക്കും. പൂഴിമണ്ണിൻ്റെ മേൽ വീട് പണിഞ്ഞാൽ നിൽക്കുമോ? ഇല്ല. എന്നാൽ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആരാകണം എന്താകണമെന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. എപ്പോഴാണ് നമ്മൾ ചിന്തിക്കേണ്ടത്? നമുക്ക് ദുഃഖങ്ങൾ വരുമ്പോഴും പ്രയാസങ്ങൾ വരുമ്പോഴും നമുക്ക് എന്നും പ്രശ്നമാണ്. ദൈവം ദുഃഖത്തിൽ നിൽക്കുമ്പോഴും കർത്താവ് എപ്പോഴും ഇടപെടാതെ പ്രാർത്ഥിക്കുക, ഇടപെടാതെ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. വീട്ടുകളിൽ പ്രശ്നമേ ഉള്ളൂ. ഇന്ന് വീടുകൾ എവിടെ നോക്കിയാലും പ്രശ്നമാണ്. എൻ്റെ കുറ്റം മാത്രം കണ്ടുപിടിക്കാനല്ല, നിൻ്റെ കുറ്റം കൂടെ നീ നോക്കണം. മറ്റുള്ളവരിലേക്ക് കുറ്റം നോക്കുമ്പോൾ ഒത്തിരി കാണാനുണ്ട്. എന്നാൽ അതിനേക്കാൾ കുറ്റം നമ്മളിലുണ്ട്. നമ്മളെ നമ്മളെ ഒന്ന് ചേർന്ന് പിടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ട്. നിൻ്റെ കുടുംബം എൻ്റെ കുടുംബം അല്ല, നിൻ്റെ കുടുംബം തകർക്കാനെന്ന് ഓടുന്ന ഞാൻ. പക്ഷേ ആ സമയത്ത് എൻ്റെ കുടുംബം തകർന്നു പോകുന്നെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നിൻ്റെ കാലിൻ്റെ ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്ന നമ്മൾ അറിഞ്ഞില്ല എങ്കിൽ അത് പിന്നീടറിയും. ഇന്ന് വല്ലവൻ്റെയൊക്കെ കുടുംബം ഇന്ന് തകർക്കാൻ ഓടുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിൻ്റെ കുടുംബത്തിലെ മണ്ണൊലിച്ചു പോകുമ്പം നീ അറിയാതെ പോകുന്നെങ്കിൽ ആ പാപം നമ്മളെ കടിയും ചുവപ്പാക്കുന്നുണ്ട്. ഹൃദയം നമ്മളിലേക്ക് തകർന്ന മനുഷ്യനെ ഒരു സാന്ത്വനമായ ഒരു വാക്ക് ചേർത്തൊന്ന് പിടിക്കാൻ, ദൈവമേ അവനെ ഒരു നേരത്തെ ഒന്ന് ദുഃഖം ദുഃഖത്തിൽ പങ്കുചേരാൻ നമ്മളെയും കൊണ്ട് പറ്റുന്നില്ല. ആളിക്കത്തുന്ന തീക്കകത്ത വെള്ളം കോരി ഒഴിക്കുന്നെങ്കിൽ അനന്ത പവല എന്തുവാന്നറിയോ? അന്നേരം ആരും കാണത്തില്ല. പണ്ടൊരു കഥ കേട്ടു, ചെന്നായി വരുന്നേ, അവൻ ആട്ടിടയൻ ചുമ്മാതാ വിളിച്ചത്, ചെന്നാ വരുന്ന ഇന്ന് പല വട്ടം പല രണ്ട് വട്ടം ഇറങ്ങി നോക്കിയപ്പോൾ ഒന്നുമില്ല. യഥാർത്ഥത്തിൽ വന്നപ്പോൾ ആരും ഇറങ്ങി വന്നില്ല. ചെന്നായി ആടിനെ പിടിച്ചെന്ന പറഞ്ഞ പോലെ നമ്മൾ ദൈവത്തെ അറിയുന്നു, ദൈവമെല്ലാം നമുക്ക് തരുമെന്ന് ഉറച്ച വിശ്വാസം. ഇന്ന് നമ്മുടെ മക്കൾ ഇന്ന് ദൈവത്തിൽ നിന്നും അകന്നു മാറിക്കുക എല്ലായിടത്തും. പൊതുവേ അവർക്ക് കേൾക്കാനും പറയാനും സംസാരിക്കാനൊന്നും സമയമില്ല. പത്രോസിനെ പോലെ നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നവരുടെ കൂട്ടത്തിലാണ്. അന്നേരത്തേക്ക് വേണ്ടി മാത്രമാണ് ദൈവത്തെ വിളിക്കുന്നത്, ശരിയല്ല? കാര്യസാധ്യതയ്ക്ക് വേണ്ടി പല പള്ളിയിലും പോവും, പലയിടത്തും പോവും, പലയിടത്തും പറഞ്ഞിടത്ത് പോവും, അതെല്ലാം ചെയ്യും. അവസാനം ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോഴാണ് തമ്പുരാന്റെ സന്നിധിയിൽ കീഴടങ്ങുന്നത്. ആ കീഴടക്കം ദൈവത്തിന് വേണ്ടി മാത്രമാണ് വീണ്ടും കഴിക്കും. എത്ര അനങ്ങാ എത്ര ഇന്ന് ഞാൻ വടക്കേ ഇന്ത്യ കണ്ടു, അനേകരെ കണ്ടു. അന്നേരം അവർ പറഞ്ഞ എന്താ അറിയുക, ഈ കന്യാസ്ത്രീ പ്രശ്നം പറ്റി എന്ത് വന്നെന്ന് പറഞ്ഞാലും മരിക്കേണ്ടി വന്നാലും എൻ്റെ തമ്പുരാനെ, യേശു തമ്പുരാൻ ഈസായെ വിട്ട് ഞാൻ മാറത്തില്ലെന്ന് ഒരു ഹിന്ദിക്കാരൻ പറഞ്ഞത്. നമ്മളാണെങ്കിലും ഞങ്ങൾ കഷ്ടപ്പെട്ടപ്പോഴും ദുഃഖം വന്നപ്പോഴും അടിച്ചമർത്തപ്പെട്ടപ്പോഴും പാർശ്വീകരിക്കപ്പെട്ടപ്പോഴും ആരുമില്ലായിരുന്നല്ലോ എന്നാണ് ചോദിച്ചത്. ഈ ഈപ്പന്മാരുടെ ഇടയ്ക്ക് അവർ പോയി. അടിയുറച്ച വിശ്വാസം നമ്മളില്ലാതെ പോകുന്നതാണ് ഇതിൻ്റെയൊക്കെ കാരണം. പത്രോസിനെ എത്ര വട്ടം തമ്പുരാൻ പറഞ്ഞു? പത്രോസ് പറഞ്ഞു, ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല, മൂന്ന് നീ എന്നെ കോഴി കൂവും, മൂന്ന് വട്ടം എന്നെ തള്ളിപ്പറയുമെന്ന് പറഞ്ഞു. പറഞ്ഞോ? കടൽ മീതെ നടക്കണമെന്ന് പറഞ്ഞു. പേടി കൊണ്ട് കടൽ കർത്താവേ ഞാൻ നശിച്ചു പോകുന്നെന്ന് ചോദിച്ചു.
പത്രോസ് പത്രോസ് വീണ്ടും പത്രോസ് പലയിടത്തും തമ്പുരാനെ കൊടുക്കുന്നുണ്ട്. വിശ്വാസം അവിശ്വാസം അവനിലുണ്ട്. തമ്പുരാൻ തന്നെ പത്രോസിൻ്റെ അരികെ പറയുന്നുണ്ട്. പത്രോസ് സീമോൻ സീമോൻ പത്രോസിൻ്റെ അരികെ ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കൂ കർത്താവേ. ഈ പല പ്രശ്നം വന്നപ്പോഴും തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട്, നീ വ്യതിചലിച്ച് പോകുന്നുണ്ട്, നീ ഇതിൽ നിന്ന് മാറുന്നത് എനിക്കറിയാം, നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പത്രോസ് നല്ലവനാണ്. ഏറ്റവും കൂടുതൽ പത്രോസിൻ്റെ, അതായത് സ്വർഗരാജ്യത്തിന് താക്കോൽ കൊടുത്ത് പത്രോസിനാണ്. പത്രോസ് നീ പാറയാകുന്നു, പാറമേലെൻ്റെ സഭയെ പണിയും, നീ അഴിക്കപ്പെടുന്നതൊക്കെയും സ്വർഗത്ത് കെട്ട അഴിക്കപ്പെടും, നീ കെട്ടപ്പെടുന്നതൊക്കെയും സ്വർഗത്തും കെട്ടപ്പെടുമെന്ന് പറഞ്ഞ തമ്പുരാൻ നേരിട്ട് താക്കോൽ കൊടുത്തതാണ്. ഈ പത്രോസാ പറയുന്നത്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. ഞാൻ മീൻ പിടിക്കാൻ പോയപ്പോൾ നിനക്ക് എന്തെങ്കിലും കിട്ടിയോ? നേരം വെളുക്കുവാണ്. അതാ കർത്താവ് പറഞ്ഞത്. സീമോൻ പത്രോസ് അവരോട്, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളും പോരുന്നു. ആര്? കൂടുള്ളവർ. അവർ പറഞ്ഞു. അവൻ പുറപ്പെട്ടു പടവ് കയറിപ്പോയി. ആ രാത്രി ഒന്നും പിടിച്ചില്ല. പത്രോസ് പറഞ്ഞു, നേരം വെളുക്കോളം വലയെറിഞ്ഞു, ഒന്നും കിട്ടിയില്ല കർത്താവ്. ഇവരെല്ലാവരും ഉണ്ടായിരുന്നു, കൂടെ നിന്നവരെല്ലാവരും ഉണ്ടായിരുന്നു. പത്രോസിന് ഒന്നും കിട്ടിയില്ല, പോയി. ആ രാത്രി ഒന്നും പിടിച്ചു. പുലർച്ചെ ആയപ്പോൾ യേശു കരയിൽ നിന്ന് ചോദിച്ചു അവരോട്, കുഞ്ഞുങ്ങളെ ആകുന്നു അല്ല, കരയിൽ നിന്ന് യേശു ആകുന്നു എന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. തമ്പുരാനറിയാം സീമോൻ പത്രോസിൻ്റെ കയ്യിൽ മീനെ കിട്ടിയിട്ടില്ലെന്ന് തമ്പുരാനറിയാം. തമ്പുരാൻ ആ അപ്പന മക്കളെ എങ്ങനെ വിളിക്കുന്നു അതുപോലെ വിളിച്ചേ. മക്കളെ കൂട്ടുവാൻ വല്ലതും ഉണ്ടോ? കുഞ്ഞുങ്ങളെ, അതായത് കുഞ്ഞുങ്ങളെ ശിഷ്യന്മാർ അറിഞ്ഞില്ല. യേശു അവരോട് കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ, കുഞ്ഞുങ്ങളെ എന്നാ വിളിച്ചത്. പത്രോസ് വലിപ്പമാണെങ്കിലും തമ്പുരാന് മുന്നിൽ നമ്മൾ ശിശുവാ, കുഞ്ഞുങ്ങളാ. വല്ലതും ഉണ്ടോ കൂട്ടുവാൻ വല്ലതുണ്ടോ? അന്നേരം എന്താ പത്രോസ് പറഞ്ഞ്? കർത്താവെ, നേരം വെളുക്കോളം വലയെറിഞ്ഞു, ഞങ്ങൾക്കൊന്നും കിട്ടി. നമ്മുടെ ഭാഷ പറഞ്ഞ ഒരു ഊപ്പേ പോലും കിട്ടിയില്ല. എന്താ അത് കിട്ടാഞ്ഞത്? അവിശ്വാസം നിമിത്തമാണ്. പത്രോസിന് മീൻ കിട്ടിയായിരുന്നെങ്കിൽ പത്രോസ് എവിടെ കിട്ടുന്നു? ഏതെങ്കിലും ചന്തയിൽ ഓയ് ഓയ് എന്ന് വിളിച്ചേനെ. നമ്മൾ പലരും അങ്ങനെ തന്നെ. പദം മനസ്സിലായോ? നമ്മൾ പലരും പല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മൾ പോയിട്ട് കാര്യം നടത്തിയിട്ട് കാര്യം നടത്തുന്ന തമ്പുരാനെ തന്നെ കുറ്റം പറയുന്നവരാ കൂടുതൽ, ഞാൻ ഉൾപ്പെടെ. പണ്ടൊരു അമ്മച്ചി ചോദിച്ചു, അമ്മച്ചി ഒന്ന് തമ്പുരാൻ്റെ ഇരിക്കെ പറഞ്ഞു, തം എനിക്ക് അത് വേണം, ഇത് വേണം, മറ്റേത് വേണം എല്ലാം പറഞ്ഞു. തമ്പുരാന് ഒന്നും മിണ്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ഇവർ രണ്ടാമതും വന്ന് പറഞ്ഞു, മൂന്നാം പറഞ്ഞു. എന്നിട്ട് ഈ അമ്മച്ചി എന്താ പറഞ്ഞതെന്നറിയോ? ചുമ്മാ അല്ല നിന്നെ ക്രൂസിലിട്ടേക്കുന്നതെന്ന്. കിട്ടിയായിരുന്നെങ്കിലോ പറയുമോ? നമ്മുടെ അവസ്ഥ ഇത് തന്നെയല്ലേ. ദൈവത്തെ വേണ്ടി മാത്രം, ഇന്ന് ദൈവത്തിന് വേണ്ടി മാത്രം, എനിക്കൊന്നും വേണ്ട, ഞാൻ ഉൾപ്പെടെയാണ് പറയുന്നത്.
എനിക്കൊന്നും വേണ്ട, തമ്പുരാനെ മാത്രം മതി എന്ന് പറയുന്ന എത്ര പേരുണ്ട്? പുരോഹിതരായാലും ഉണ്ട്, ചിലപ്പോൾ കാണും, ഇല്ലെന്നൊന്നും പറയത്തില്ല. ആയിരം പേരെടുത്താൽ ഒരാൾ കാണും. ഒന്നും വേണ്ട, എനിക്ക് തമ്പുരാൻ്റെ സ്നേഹം മാത്രം മതിയെന്ന് പറയുന്ന എത്ര പേരുണ്ട്? എന്തെങ്കിലുമൊക്കെ കാര്യം നമുക്ക് കാണും, എന്തെങ്കിലും കുറ്റങ്ങൾ നമുക്ക് കാണും, എന്തെങ്കിലും പ്രവൃത്തി മേഖലയിൽ എന്തെങ്കിലുമൊക്കെ കാണും, ഇല്ലേ? തമ്പുരാൻ നല്ലതാണ്. അന്ന് നെയ്യ് ഇന്ന് ചെന്ന് കഴിഞ്ഞാൽ എവിടെ ചെന്ന് നോക്കിയാലും പെട്ടെന്ന് കിട്ടണം. അതിന് സമയപരിധിയൊന്നുമില്ല. അങ്ങോട്ട് ചെല്ലുക, ചോദിക്കുക, മേടിക്കുക. നെയ്യ് അങ്ങോട്ട് അടപ്പേലിട്ടാൽ എങ്ങനെ ഉരുകുന്ന അതുമാതിരിയാണ് ദൈവത്തിൻ്റെ അരികെ ചെന്ന് പറയുന്നത്. ദൈവം തന്നില്ല എങ്കിൽ ദൈവം കൊള്ളരാത്തവനാ, നിനക്ക് അന്ന് മാറിയിരുന്ന് ചീത്ത വിളിക്കും, പരിഭവം പറയും. നമ്മൾ പരിഭവം പറയാത്തവനല്ല നമ്മൾ, ഞാനും പറയും. പക്ഷെ നമ്മുടെ ജീവിതം കാറ്റത്ത് ഓടുന്ന ഞാങ്ങണ പോലെ, കാറ്റത്തുലയുന്ന ഞാങ്ങണ പോലെ. അങ്ങോട്ട് നിന്ന് അങ്ങോട്ട് ഇരിക്കും, ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇവിടെ പത്ത് രൂപയുണ്ട്, ഇപ്പം ആയിരം രൂപ ഇവിടെ കിട്ടുക, ഇങ്ങോട്ട് വിളിക്കും, അങ്ങോട്ട്. ഇന്ന് സുവിശേഷത്തിൻ്റെ അരിക്കും. അതാ കർത്താവ് പറഞ്ഞു. പത്രോസ് നേരം വെളുക്കോളം വലയെറിഞ്ഞിട്ട് ഒന്നും കിട്ടാതെ പോയെന്താ? തമ്പുരാൻ അവിശ്വാസം. തമ്പാൻ തമ്പുരാനിൽ നിന്നുള്ള അവിശ്വാസം വിശ്വാസം അവനിൽ നഷ്ടപ്പെട്ടുകൊണ്ട് പത്രോസിനെ മീൻ പിടിക്കാൻ മീൻ പിടിക്കുന്ന പത്രോസിനെ എടുത്തിട്ട് വല കഴുകിക്കൊണ്ടിരുന്ന അന്ത്രോസിനെയും ഇവരെ എല്ലാം കൂട്ടിക്കൊണ്ടുപോയി നിന്ന് മനുഷ്യനെ പിടിക്കുന്ന പിടിക്കുന്നവനാക്കുമെന്ന് പറഞ്ഞ തമ്പുരാൻ കൂട്ടിക്കൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് പത്രോസിനെ, അതായത് പത്രോസ് അവിടെ ഇരിക്കുമ്പം പത്രോസിൻ്റെ കൂടെ കുറേ പേരുണ്ടായിരുന്നു. അവന് ബുദ്ധിമുട്ടി ബോറടിച്ചപ്പോഴാണ് അവൻ പോയത്. പത്രോസ് പ്രാർത്ഥിക്കാതെ, നിങ്ങൾ എനിക്ക് വേണ്ടി അല്പസമയം ഇരുന്ന് പ്രാർത്ഥി പ്രലോ പ്രലോഭനങ്ങൾ അകപ്പെടാതെ ഉണർന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞ പത്രോസ് ലീഡ് ചെയ്യുന്നവനാ പത്രോസ്. ഏറ്റവും കൂടുതൽ മീൻ പിടിക്കാൻ അഗ്രകർണി എന്ന് പറഞ്ഞ പത്രോസാണ്. പത്രോസിനെ വെല്ലാൻ ആരുമില്ലായിരുന്നു. ആ പത്രോസാണ് നേരം വെളുക്കോളം വലയെറിഞ്ഞു, ഒന്നും കിട്ടും. വേറൊരു വചനത്തിൽ പറഞ്ഞു, നിങ്ങൾ പടകിൻ്റെ വലത്ത് വശത്തെറി നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറഞ്ഞു. പടകിൻ്റെ വലത്ത് വശത്ത് ആഴത്തിലേക്ക് എറിയണം, പടകിൻ്റെ വലത്ത് വശത്തെറിയണം. എന്താ നേരം പത്രോസ് ആഴത്തിലൊന്നും ആഴത്തിലൊക്കെ ഇറങ്ങി വശ തമ്പുരാൻ ഇരുന്ന സമയത്ത് ആഴത്തിലേക്ക് എറിഞ്ഞു. അതാ തമ്പുരാൻ പറഞ്ഞത്. യേശു കരയിൽ നിന്നിരുന്ന യേശു ആകുന്നു എന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. യേശു അവനോട്, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോ ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു. പടകിൻ്റെ വലത്ത് ഭാഗത്ത് വലത്ത് ഭാഗത്ത് വല വീശുവീൻ, പടകിൻ്റെ വലത്ത് ഭാഗത്ത് വല വീശു, എന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഇവിടെ പറഞ്ഞ് നിങ്ങൾ പടകിൻ്റെ വലത്ത് ഭാഗത്ത് എറിയുവീൻ.
ഇല്ലയോ? വലത്തിനും ഒരു വലിയ വലിയ ഇതുണ്ട്, പ്രത്യാശയുള്ളതാണ് വലത്ത്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇടത്തും വലത്തും ഒക്കെ ഓടുക, എങ്ങോട്ടാ പോകുന്നതെന്നോ എങ്ങോ നല്ലോണം ഒരു കുരിശ് വരയ്ക്കാൻ പോലും ക്രിസ്ത്യാനിയായ നമുക്കറിയത്തില്ല. ആണോ എന്നവൻ പറഞ്ഞു. അവൻ വീശി മീനിൻ്റെ പെരുപ്പ് ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. അവൻ്റെ വലത്ത് വശത്ത് എറിഞ്ഞു, അവന് കിട്ടി. ഇന്ന് നമ്മൾ വചനം പറഞ്ഞിട്ട് എനിക്ക് പലരെ അറിയാം, ബ്രദറെ ഞാൻ ഇത്രയും നാൾ ഞാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് എന്നൊന്നും പറയത്തില്ല. പക്ഷെ ദൈവത്തിൻ്റെ സ്നേഹം കിട്ടിക്കൊണ്ടിരിക്കുമ്പം ഇതെല്ലാം മാറും. ദൈവത്തിൻ്റെ ദൈവം തമ്പുരാനെ എടുക്കുമ്പോൾ എൻ്റെ കാര്യം സഹനമേ ഉള്ളൂ. വീട്ടുകാരാവാം, അപ്പനാവാം, അമ്മയാവാം, ഭാര്യയാവാം, സഹോദരങ്ങളാവാം, ഇതെല്ലാം സഹനത്തിൽ വരുന്നതാണ്. യേശുവിനെ അറിയുന്നവൻ സഹനം കൂടെ സഹിക്കുവാനുള്ള ഒരു കൃപയും കൂടെ ഏറ്റെടുത്തെങ്കിൽ മാത്രമേ ഈ സുവിശേഷ വേദിക്ക് ഇറങ്ങാവൂ. ഇല്ലെങ്കിൽ പണി കിട്ടും. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ എങ്ങനെ ആയിരിക്കണമെന്ന് നോക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എങ്ങനെ ആവണം. കർത്താവായ യേശു തമ്പുരാൻ അപ്പത്തിൻ്റെ രൂപത്തിൽ വന്നു. കർത്താവ് പറഞ്ഞു, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവൻ ഏവനും ദാഹിക്കും. നിങ്ങൾ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവൻ ദാഹിക്കും. ഞാൻ കൊടുക്കുന്ന വെള്ളം, തമ്പുരാൻ കൊടുക്കുന്ന വെള്ളം ഒരിക്കലും കുടിച്ചാൽ ദാഹിക്കത്തില്ലെന്നാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ആ ദാഹജലത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ വചനമാകുന്ന ജലത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാകുന്ന ജലത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. തമ്പുരാൻ അത് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ മീൻ പിടിച്ചത് അത് ചിലത് കൊണ്ടുവരുവീൻ. ചിലതെന്തുവാ? നൂറ്റി അമ്പത്തി മൂന്നേ വലിയ മീൻ മീനല്ല വരുവാണോ അല്ലേ? ചിലത് അത് നല്ല നൽപ്പതുള്ളത് തമ്പുരാൻ അറിയാം, ഈ ശിഷ്യന്മാർക്കും അറിയാം ഏതാ നൽപ്പുള്ളത്, ഇത് കൊള്ളാവുന്ന തമ്പുരാന് കൊടുക്കാൻ കൊള്ളാവുന്ന എങ്ങനുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞ് മേപ്പോട്ട് കേൾക്കുവാൻ നമുക്ക് കാതോടുകൂടി ചേർത്ത് നമ്മൾ തമ്പുരാൻ്റെ ഫന്നിൽ മുട്ടുമടങ്ങി ഇരിക്കണം. ഇപ്പോൾ ഈ പ്രാവശ്യം നോയമ്പ് തുടങ്ങുന്നുണ്ട്. എത്ര പേർക്ക് നമ്മളെ നോയമ്പ് നോക്കാൻ പറ്റുന്നുണ്ട്? രോഗികളുണ്ട്. രോഗികളൊന്നും എടുക്കണമെന്ന് ഞാൻ പറയത്തില്ല. നമ്മളെ ദൈവമായ കർത്താവിനോട് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവിനോടും പൂർണ്ണ ഭക്തിയോടും ദൈവത്തെ ഒന്ന് സ്നേഹിച്ചാൽ മതി. അതിന് നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ തുറന്നു കൊടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പിതാവേ, ഇത്രയും വചനം തന്നാൽ നിന്നെ കുറ്റപ്പെടുന്ന അനേകരുണ്ടെങ്കിലും കർത്താവേ, ഞാൻ സൗന്ദര്യത്തിന് കാഴ്ചയുള്ളവനോ അല്ലെങ്കിൽ ഞാൻ കൊള്ളാത്തവനോ ആയിരിക്കും. പക്ഷേ എൻ്റെ തമ്പുരാന് വചനം പറയുമ്പോൾ അത് അനേകരുടെ മുറിവുകളെ കെട്ടിയുണർത്ത് അത് സംതൃപ്തി കൊടുക്കുന്നതാണല്ലോ കർത്താവേ. നിൻ്റെ വചനം ഇരുതല വായിൽ മൂർച്ചയുള്ളതും ഭക്തിബന്ധങ്ങളെ തകർക്കുന്നതുമാണല്ലോ കർത്താവേ. നീ ഇടപെട്ട് സംസാരിക്കണം കർത്താവെ. അനേക മക്കളുടെ ഇന്ന് പാപത്തിൻ്റെ മേഖലയിലാണല്ലോ കർത്താവ്. ഇന്ന് ഞങ്ങളെ പീഡിപ്പിക്കുന്ന കാലങ്ങളാണ് കർത്താവ്. അതിനോട് ചേർന്ന് സഹിപ്പാനും വഹിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്.
മറ്റുള്ളവരുടെ കൂട്ടല്ല കർത്താവ്. ക്രിസ്ത്യാനി എന്ന് പറയുന്ന ക്രിസ്തുവിനെ അനുകരിക്കുന്നു എന്നും പീഡനമാണല്ലോ കർത്താവ്. അവസാനം വരെ സഹിച്ചു നിൽപ്പാൻ നീ ഞങ്ങൾ കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ രോഗികളെ നിൻ്റെ കരങ്ങളിലേക്ക് തരുന്ന കർത്താവ്, ഭരണകർത്താക്കളെ നിൻ്റെ കരങ്ങളിലേക്ക് തരുന്ന കർത്താവേ, പഠിപ്പാൻ ബുദ്ധിയും വിവേകമുള്ളവരെ കുട്ടികളെ നാളത്തെ നല്ല മക്കളെ വാർത്തെടുക്കുവാൻ നീ ഞങ്ങൾ കൃപ തരണമെന്ന് പ്രാർത്ഥന. ഞങ്ങളുടെ അടിസ്ഥാനമിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുവാൻ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. കർത്താവ് പറഞ്ഞു, കൂട്ടുവാൻ മക്കളെ കുഞ്ഞുങ്ങളെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. അവൻ നേരം വെളുക്കുവോളം വളയെറിഞ്ഞു കർത്താവ്, ഞങ്ങൾക്കൊന്നുമില്ല, കൊടുക്കാനില്ലല്ലോ കർത്താവ്. ആ കൊടുക്കുന്ന നല്ല മീനുകളിൽ ചിലത് തമ്പുരാന് കൊണ്ടുവരാൻ പറഞ്ഞതുപോലെ അതിൽ ഓരോരുത്തരായി നമ്മൾ ചിലത് നല്ലതാവുവാൻ തക്കണം ശ്രമിക്കട്ടെ കർത്താവ്. നീ അനുഗ്രഹിക്കണേ, പരിശുദ്ധാത്മാവുകൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മേ ക്യാൻസർ രോഗികളെ, എയ്ഡ്സ് രോഗികളെ, മെൻ്റൽ രോഗികളെ നിൻ്റെ കരങ്ങളിൽ കർത്താവ്. ഇന്ന് സമാധാനമല്ല, സന്തോഷമില്ല കുടുംബങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന ഛിദ്രങ്ങളെ യേശുവിൻ്റെ അടുത്താൽ കഴിവി ശുദ്ധീകരിക്കണം. പിതാവേ, നീ അനുഗ്രഹിക്കണം, പരിശുദ്ധാത്മാവ് നിറയ്ക്കണം. ഞങ്ങൾ ഓരോരുത്തരും നിൻ്റെ കരങ്ങളിലേക്ക് ഇടുന്ന കർത്താവ്, ഞങ്ങൾക്ക് ഓരോ വഴി നിങ്ങൾക്ക് തുറക്കുന്നു തരണമെന്ന്, ഞങ്ങൾക്കൊരു വാതിൽ തുറന്നു തരണം, വാതിൽ അടച്ച വാതിലുകളെ തുറന്നു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവ്, അനേകം മക്കൾ ഇന്ന് വിദേശത്ത് പോകുവാൻ നോക്കുന്ന കർത്താവ്, ജോലിയില്ല ഭാരപ്പെടുന്ന മക്കൾ, ഒരു നേരത്തെ ആഹാരമില്ല വസ്ത്രമില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണം യേശു നാമത്തിൽ തന്നെ, ആമേൻ.